നമസ്കാരം. അപ്പോഴേ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചില കാര്യങ്ങൾ ചോദിക്കാനാണ്. ഇപ്പൊ മാധ്യമങ്ങളിൽ ഇപ്പൊ വാർത്താ ചാനൽ തുറന്ന അല്ലെങ്കിൽ വേറെ ഇല്ല യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതുപോലുള്ള മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഒക്കെ Govindachamy Govindachamy Govindachamy. ഈ ഒരു ഗോവിന്ദച്ചാമിനെ കൊണ്ട് ഇപ്പൊ തൊഴിലല്ല. ആദ്യം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാല് ഓരോരോ നെഗറ്റീവായിട്ടുള്ള വാർത്തകളായിരുന്നു. അത് അരുൺകുമാറും ശ്രീകണ്ഠൻ നായരും പിന്നെ പിണറായി വിജയന്റെ മൃതദേഹമായിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോ അത് മാറ്റാൻ വേണ്ടിയിട്ട് Govindachamy എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലിനെ ജയിലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വിട്ടു. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് Govindachamy തന്നെയാണോ എന്ന് കുറെ ആൾക്കാർക്ക് സംശയമുണ്ട്. കാരണം ആ Police ഫോട്ടോ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടത് വേറെ ഫോട്ടോ, ആളെ പിടിച്ചപ്പോൾ വേറെ ഫോട്ടോ. അപ്പോൾ ആദ്യം അയാൾക്ക് താടി മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്ക് താടിയുണ്ട്, മുടിയുണ്ട്, ആകെ മെലിഞ്ഞ് ഇങ്ങോട്ട് എല്ലും തോലും ആയിരുന്നു. ആടുജീവിതത്തിലെ പൃഥ്വിരാജിനെ പോലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോ എന്തൊക്കെ സംശയങ്ങൾ വരാൻ കിടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഭിപ്രായം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അത് എന്തായാലും വരിക തന്നെ ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാലും പോരാ, പിടുത്തം വിട്ട മഴ. അതിനനുസരിച്ചിട്ട് ഇന്നലെ വൈകുന്നേരത്ത് നല്ല കാറ്റും ഉണ്ടായിരുന്നു. കാറ്റ് എന്ന് പറഞ്ഞാലും പോരാ, അവിടെ കേരളത്തിന്റെ അവസ്ഥ അറിയില്ല, പാലക്കാട് ജില്ലയിൽ കറണ്ടില്ല. ഇന്നലെ രാത്രി പോയതാണ്. അപ്പോൾ ചില സമയത്ത് വരുന്നുണ്ട്, ചില സമയത്ത് പോകുന്നുണ്ട്. അത് കറക്റ്റായിട്ട് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റിയിട്ടില്ല. കാരണം അട്ടപ്പാടി മേഖലയിലൊക്കെ അവിടെ വലിയ മരങ്ങൾ വീണിട്ട് പിന്നെ ലൈന് 110 kVയുടെ ലൈനൊക്കെ പോയി ആകെ ഇടങ്ങാറായിരിക്കുകയാണ്. ചില ആൾക്കാർക്ക് ഫോണിൽ ചാർജില്ല, ഈ ചാർജറും ഇൻവെർട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട്. ചായ പോയി കുടിച്ചോ, പൈസ ഞാൻ കൊടുക്കാം.
ഏതൊരു പിച്ചക്കാരൻ വന്നിട്ട് ആദ്യം ഗ്ലാസ് വയ്ക്കുക. പിച്ചക്കാരനല്ല ശരിക്കും, അവനൊക്കെ പൈസക്കാരനാവും. എന്തൊരു കഷ്ടാണ്. നമ്മളെ ഇവിടെ പിച്ചയായിട്ട് നടക്കുക, അതിൻ്റെ ഇടയിൽ മൂപ്പര് ഗ്ലാസ് വേണോ ഗ്ലാസ് വേണോ. ഞാൻ ആദ്യം ഗ്ലാസ് ആണ് തരുന്നത് കരുതി, നോക്കുമ്പോൾ ഗ്ലാസ് അല്ല ചായ വേണമെന്നാ പറയണേ. അപ്പം അതാ ചായക്കട പൈസ ഞാൻ കൊടുക്കാറുന്നു. അപ്പോൾ കറണ്ടിൻ്റെ കാര്യം, കറണ്ട് ഏകദേശമൊക്കെ ശരിയാക്കിയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഇവിടെ കറണ്ട് ഉണ്ട്. പിന്നെ ഇവിടെ കറണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. അതാ അവിടെ ലൈറ്റ് കത്തുന്നുണ്ട്. അത് എപ്പോൾ കത്താൻ തുടങ്ങിയത് വെച്ച് കഴിഞ്ഞാൽ ഒരു 12:30 ആ കറണ്ട് പോയ സമയത്തൊക്കെ കത്തണ ഒരു ഇത് കണ്ടു. അതേമാതിരി ടൗണിൽ നിന്ന് കയറി വരുമ്പോൾ നമ്മുടെ കോങ്ങാട് മണ്ണാർക്കാട് റോഡിൽ കയറി വരുമ്പോൾ ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, ഇതേപോലെ ഫ്ലഡ് ലൈറ്റ് ഉണ്ട്. അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ വൈദ്യുതി പരമാവധി സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ ഗവൺമെൻറ് തന്നെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ കത്തിച്ച് കളയുമ്പോൾ ഇതിൽ ആർക്കാണ് നഷ്ടം, ആരെ പൈസയാണ് പോണ്? ഇതിപ്പോൾ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ആണോ കെട്ടുക അതോ ജനങ്ങളാണോ കെട്ടുക എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അറിയാത്തത് അറിഞ്ഞു എന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പോൾ മഴ നല്ലോണം ഉണ്ട്. അപ്പോൾ ഗോവിന്ദച്ചാമിക്ക് ഇഷ്ടം ചപ്പാത്തിയും കഞ്ഞി പിന്നെ കുറുമയും, അതൊക്കെയാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ ചെയ്യുന്നത്. വൈകുന്നേരത്തെ ഒരു അന്തി ചർച്ച, വൈകുന്നേരത്ത് കുറേ കോന്തന്മാരെ ഇരുത്തിയിട്ട് പിന്നെ ഗോവിന്ദച്ചാമിയെ കുറിച്ചിട്ട് കുറേ ഇങ്ങോട്ട് പരാമർശിക്കുക, എന്നിട്ട് അതിനെതിരെ ഇവരൊന്നും ചെയ്യില്ല. ഈ വന്നവർക്ക് Govindachamy ആരാണ്, Govindachamy എന്താണ് ചെയ്തത് ഒന്നും ഇവർക്ക് അറിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. 2011 ജനുവരി 1-ാം തീയതി ആണ് Govindachamy എന്ന ഒരു കൊടും ക്രിമിനലിനെ നമ്മുടെ കേരളത്തിലെ ആളുകൾ അറിയാൻ തുടങ്ങിയത്. അതിനു മുന്നേ ഈ Govindachamy ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ഇത് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ അറിയണത്. പാവം ഒരു സ്ത്രീ, ഒരു കുട്ടി. ഞാൻ ആ സംഭവം നടക്കുമ്പോൾ ഒറ്റപ്പാലത്ത് ബസ്സിൽ ക്ലീനറായിട്ട് പോവാ. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരത്തെ ചാല് ഞങ്ങൾക്ക് ലാസ്റ്റ് ഒറ്റപ്പാലത്തേക്കാണ്. ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ ഒറ്റപ്പാലത്ത് ലാസ്റ്റ് അവിടെ സ്റ്റാൻഡിൽ കൊണ്ടുപോയി നിർത്തുമ്പോൾ ആ ബസ്സിലത്തെ ഡ്രൈവർമാരും എല്ലാവരും പാടെ ഇങ്ങനെ ഓരോ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ. അപ്പോൾ എന്താണ് പ്രശ്നം ചോദിച്ചപ്പോൾ ഇങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വേദനയായിരുന്നു. ചിലപ്പോൾ കണ്ട് പരിചയമുള്ള ഒരാളായിരിക്കാം അന്ന് കേട്ടോ. അത് അവിടെ 4-5 വർഷത്തോളം ഞാൻ അവിടെ ബസ്സിൽ പോയിട്ടുണ്ട്, ക്ലീനറായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് വലിയൊരു വേദനയായിരുന്നു, വലിയൊരു വേദന. കാരണം ഒരു 10-23 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ തോന്നണു, അതോ 10-20 വയസ്സിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. അപ്പോൾ അതും അവർ അയാൾ ആ ക്രിമിനൽ ചെയ്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ബാഗോ എന്തോ ഒറ്റയ്ക്ക് ആ സ്ത്രീ സഞ്ചരിക്കുകയാണ് ട്രെയിനിൽ, ഒറ്റ ഒരു ബോഗിയിൽ. അപ്പോൾ ഈ ക്രിമിനലുകൾക്ക് പൊതുവേ ശരിക്കും പറഞ്ഞാൽ പറയണ്ടല്ലോ. അപ്പോൾ ട്രെയിനിന്ന് വലിച്ച് മുടി പിടിച്ച് വലിച്ച് ട്രെയിനിൻ്റെ പുറത്തേക്ക് എറിഞ്ഞത് മാത്രമല്ല, ആ ഒറ്റ കൈയുള്ളൊരു ചങ്ങായി ആ സ്ത്രീയെ വളരെ എന്താ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്നൊക്കെയാണ് പോലീസിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എന്തോ ഈ ഇപ്പൊ വാർത്താക്കാർക്ക് ഇപ്പൊ കൂടുതലും Govindachamiയുടെ ഇഷ്ടഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവിടെ ജയിലിലെ ഫുഡ് എന്തൊക്കെയാണ്, അവൻ മുടി വെട്ടാറുണ്ടോ, കുളിക്കാറുണ്ടോ, അങ്ങനെ ചെയ്യാറുണ്ടോ, അങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഓരോ സംസാരമാണ്. ഇവിടെ ജനങ്ങൾ എങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഏത് രീതിയിലൊക്കെ നടക്കുന്നുണ്ട് എന്നൊന്നും ഇവര് ആരും അന്വേഷിക്കണില്ല തോന്നുന്നു. ഇപ്പോ എവിടെ ഒരു പാലത്തിന്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഞാൻ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാലത്തിന്റെ മുകളിൽ വെച്ചിട്ട് രണ്ട് കാറുകളെ KSRTC ഇടിച്ചു, രണ്ടുപേര് മരിച്ചു. ഇതൊന്നും വാർത്തക്കാർ ഇട്ടിട്ടില്ല. പുഴയിൽ വീണിട്ട് 6 വയസ്സുകാരി മരിച്ചു, ഇതൊന്നും വാർത്തക്കാരിട്ടിട്ടില്ല. ഇവർക്ക് എന്താ വേണ്ടുള്ളൂ അറിയോ? ജനങ്ങളെ എത്രത്തോളം നെഗറ്റീവിലേക്ക് കൊണ്ടുവരാൻ കഴിയും ആ വാർത്തകൾ മാത്രമാണ് ഇവരെടുത്ത് വിടുക. ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ തന്നെ. അപ്പൊ ജനങ്ങളാണ് ശരിക്കും മാറേണ്ടത്. ഞാൻ എൻ്റെ ഒരു വർത്താനം കൊണ്ട് ജനങ്ങൾ എന്തായാലും മാറില്ല. എന്നാലും ജനങ്ങൾ നെഗറ്റീവ് മാത്രമേ തേടി പോവുള്ളൂ. നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പൊ അവർക്ക് ശ്രദ്ധ. പോസിറ്റീവായിട്ട് ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ അന്ന് പറഞ്ഞതും ഇന്ന് പറയണതും ഒരാളും ചിരിക്കുന്നില്ല, ഒരാൾ ഒക്കെ ഗൗരവത്തിന്റെ ഭാവത്തിലാണ് പോണത്, റോഡിലായാലും എവിടെയായാലും. അപ്പോ ഇന്ന് കുറെ മാധ്യമം എന്ന് പറഞ്ഞാൽ വാർത്താക്കാര് പറയില്ല കേട്ടോ. കാരണം ഞാൻ VS അച്യുതാനന്ദന്റെ ശവശരീരം ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ ശ്രീകണ്ഠൻ നായരും അരുൺകുമാറും പറഞ്ഞത് മൊട്ട, ഞാൻ അങ്ങനെ തന്നെ പറയാം, ഒരു പുണ്യാളനും മെഴുകുതിരി കത്തിക്കില്ല, മെഴുകുതിരി കത്തിക്കേണ്ട ആവശ്യമില്ല, ഇനി ഒരിക്കലും അങ്ങനെ ആവില്ല എന്നൊക്കെ പറഞ്ഞത്. ഞാൻ മൊട്ടയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആരും കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറയണ നല്ലത് പറയുമ്പോൾ ആരും കേൾക്കാണ്ടാവില്ല. നമ്മൾ ഉമ്മൻചാണ്ടീനെ എങ്ങനെയായിരുന്നു ജനഹൃദയങ്ങൾ കണ്ടത് എന്ന് അദ്ദേഹം മരിച്ചപ്പോൾ കുറച്ച് സമയം കൊണ്ട് നമുക്ക് മനസ്സിലായി. കാരണം ഒരു പഞ്ചസാരയുടെ തരി ചോണനുറുമ്പുകൾ പൊതിയുന്ന എങ്ങനെ അതുപോലെയാണ് പൊതിഞ്ഞത്. നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും. 72 മണിക്കൂർ നേരം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ എത്തിയത്. കാരണം അത് ഉമ്മൻചാണ്ടി സാറ് സ്വന്തമായിട്ട് നേടിയെടുത്ത ഒരു സംഭവമാണത്. അതെങ്ങനെയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തത് അത് ശരിക്കും അദ്ദേഹം അവിടെ ഉപയോഗിച്ചു എന്നാണ് കാണാൻ പറ്റിയത്. അതുകൊണ്ടല്ലേ നമുക്ക് ഇത്രയും ജനപ്രളയം ഉണ്ടായത് അദ്ദേഹം മരിച്ചപ്പോ. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പിന്നെ അവിടെ മരിച്ചുപോയ ആ സ്ഥലത്ത് മെഴുകുതിരി കത്തിച്ച് അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഇവര് വാർത്താ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ഒക്കപ്പാടെ കൂട്ട്. കാരണം ഇപ്പൊ ഭരിക്കണത് നമ്മുടെ LDF അല്ലേ, അപ്പോ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയണ്ടേ. പക്ഷെ അത് നാവ് പിഴവല്ല, ശ്രീകണ്ഠൻ നായർ അരുൺകുമാറിന്റെ നാവ് പിഴവല്ല. കാരണം ഈ 24ഉം റിപ്പോർട്ടറും കൂടിയും ഒരു മത്സരമാണ് ശരിക്കും പറഞ്ഞാൽ. ബാക്കിയുള്ള ചാനലുകാർക്ക് ആർക്കും ഒരു മത്സരമല്ല. അവര് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് അവരെടുക്കുന്നത്. ഇവരങ്ങനെയല്ല, ഇവര് ആടിനെ പട്ടിയാക്കും, പട്ടിനെ നായക്കും, നായെ പുലിയാക്കും, പുലിനെ പോത്താക്കും. അങ്ങനത്തെ ഒരു സമ്പ്രദായമാണ് ഇപ്പൊ ഇവര്. ഇതാണോ മാധ്യമധർമ്മം? അരുൺകുമാറും 24നോടും കൂടി ഞാൻ പറഞ്ഞത്. കാരണം ഇത്രത്തോളം നിങ്ങൾ അധംപതിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ ഞാൻ മണ്ടന്മാരായ കേരളത്തിലെ ജനങ്ങളെ മാത്രമേ പറയുള്ളൂ. അതിപ്പോ ആര് എന്ത് എങ്ങനെയൊന്നും ഞാൻ പറയില്ല. എങ്ങനെയായാലും പറഞ്ഞത് കുറച്ച് അധികമായി പോയി എന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ ഇപ്പോ ആ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് Govindachamy എന്ന് പറയുന്ന ഒരു, ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംശയമുണ്ട്. കാരണം Govindachamy തന്നെയാണോ എന്നുള്ളത്. കാരണം 2011-ല് 2015-ലും 2017-ലും എങ്ങനെയായിരുന്നു Govindachamy? അടിപൊളി ഒരു ഗ്ലാമറിലൊരു പയ്യനായിട്ടാണ് നമ്മൾ കാണുന്നത്. ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇപ്പോൾ Govindachamy ശരീരം മെലിയാൻ വേണ്ടിയിട്ട് ഡോക്ടറുടെ അടുത്ത് പോയി വിശദമായ വിവരങ്ങൾ തേടി, ചപ്പാത്തി വേണം, കഞ്ഞി വേണ്ട, ചോറ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ കഴിയണമല്ല. കാരണം അത്രയും സെക്യൂർ ആയിട്ടുള്ളൊരു ജയിലിൽ നിന്ന് ഈ ജയിലിൻ്റെ ഉള്ളിലത്തെ അത് അവിടെ CCTV ക്യാമറകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ടും സെൻസറായിട്ടും സെൻസിറ്റീവ് ആയിട്ടുള്ള ക്യാമറകൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. അപ്പൊ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഈ ഇയാള് ഒന്നാമത് കൈപ്പത്തി ഒരു 5 വിരൽ മാത്രമേ ഉള്ളൂ മൂപ്പർക്ക്. ഇവിടെ 10 വിരലുണ്ടായിട്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ജയിലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു സാധാരണ കട്ടിയുള്ളൊരു തുണിയൊക്കെ വിരിച്ചിട്ട് 20 അടി 22 അടി ഹൈറ്റുള്ള ഒരു മതില് ചാടുക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്രയും അവിടെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് സെക്യൂർ ആയിട്ടുള്ള ജയിലാണത്. ഞാൻ പോയിട്ടും നമ്മൾ പോയിട്ടും ഇനി പോവാൻ അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോയി വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പൊ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടില്ല. കാരണം ഒരു വിഷയം മറയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഷയത്തെ എടുത്തിടാണ്. അത് ഇവർക്കും ചിലപ്പോൾ പങ്കുണ്ടായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് കേരളമാണ്. കേരളത്തിലെ അമ്മേനെ തച്ച് കഴിഞ്ഞാൽ രണ്ടഭിപ്രായമാണ്. അപ്പോൾ കേരളത്തിൽ എന്തും നടക്കും, എങ്ങനെ വേണമെങ്കിലും നടത്താം, അങ്ങനത്തെ ഒരു ചിന്താഗതി കൊണ്ട് നടക്കുന്നവരാണ് ഇപ്പോൾ. കാരണം ഈ ന്യൂസുകാരനെയാണോ ഇപ്പോൾ കേരളത്തിലെ ആളുകളെ നിയന്ത്രിക്കണേ, ഇല്ലേ സർക്കാരിനെ നിയന്ത്രിക്കണേ എന്നൊക്കെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു സംശയമുണ്ട്. കാരണം ഇവര് പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന കുറേ മണ്ടന്മാരുണ്ട് കേട്ടോ.
മെയിനായിട്ട് ഉള്ളത് ഈ അന്തിച്ചർച്ചയാണ്. വൈകുന്നേരത്തെ 7 മണി തൊട്ടിട്ട് അങ്ങനെ എന്താ എൻകൗണ്ടറോ പ്രൈം ടൈം ന്യൂസോ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവമുണ്ട്. ഞാനതൊന്നും കാണാനില്ല. അപ്പൊ ഒന്നാമത് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫുള്ളും അതന്നെയാണ്. ഇവരെ ഈ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരു വിഷയത്തേക്ക് പോവാതെ അതന്നെ പറഞ്ഞ് നീട്ടി വലിപ്പിച്ച് അതന്നെ ഇങ്ങോട്ട് ഒക്കപ്പാടെ കൂടിയിട്ട് ഇങ്ങോട്ട് എന്തൊക്കെ മാതിരിയാക്കിയിട്ട് മനുഷ്യനെ ഇങ്ങോട്ട് തളർത്തും. പിന്നെ പണിക്കും പോകാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയാണ് ഇവര് മാധ്യമങ്ങൾ ആയുള്ള ആൾക്കാർ കൊണ്ടുപോകുന്നത്. എന്തൊരു കഷ്ടമാണിത്. അപ്പോൾ കുറെ ആളുകൾ മെസ്സേജ് വിട്ടിട്ടുണ്ട്, ഞാനതും ശ്രദ്ധിച്ചില്ല. ഞാൻ പെട്ടെന്നുള്ളൊരു ഇമോഷൻ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാ. ഇത് എവിടെ ലച്ചു കിച്ചു, ഇത് എവിടെ? ഇത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. കാസിം ലൈക്ക് 3. Govindachamy, അതെ Govindachamy. Govindachamy ആണോന്ന് ഇപ്പോ ശരിക്കും പല ആൾക്കാർക്കും സംശയമുണ്ട്. കാരണം Govindachamy ജയിലിൽ നിന്ന് ചാടുന്നത് 1:15-നോ, 1:15-നത്ര. 1:15 തൊട്ടിട്ട് 6:30 മണിക്കാണ് ഈ ആളുകൾ അവിടെ ആ കണ്ണൂര് താളാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ആൾക്കാരെ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്ക് എൻ്റെതായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ആദ്യം അല്ലേ മറ്റൊരു വിഷയം മറയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു വിഷയം എടുത്തിടുക, അതായിരിക്കാനൊക്കെ തോന്നുന്നത്. പിന്നെ അവനെ വ്യാജ ഏറ്റുമുട്ടലിൽ കൊന്നു കളയണമെന്ന്, അതൊന്നും കൊല്ലില്ല. ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. കാരണം സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് പിന്നെ അത് ഇളവ് കൊടുത്തതാണ്. ഈവൻ സേലത്ത് 4 പിന്നെ ക്രിമിനൽ കേസിലും അതേമാതിരി മോഷണ കേസിലും അങ്ങനെ കുറെ കേസുകളുണ്ട് ഇവൻ്റെ അടുത്ത്. പിന്നെ എന്തിനാണ് നമ്മുടെ ഈ കേരളത്തിലെ ജയിലിലിടുന്നത്? അവനെ തമിഴ്നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തൂടെ? അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, എന്തിനാ ഈ കേരളത്തിൽ ഇടുന്നത്? പിന്നെ അത് മാത്രമല്ല, അവന് വേണ്ടിയിട്ട് പ്രത്യേക ജയിലാത്ര. എന്തൊരു ഭാഗ്യം ചെയ്ത ആളാ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഞാനതാ പറഞ്ഞത്, ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ കേരളത്തിലെ ആളുകൾ നടത്തുന്നത് തോന്നുന്നുണ്ട്. സ്വന്തമായിട്ടൊരു ജയില്, അപ്പൊ അവിടെ ഫുള്ള് സൗകര്യം ഉണ്ടാവും, അതിന്റെ പിന്നിൽ ആൾക്കാരുണ്ടാവും ഉറപ്പായിട്ടും. ചതിക്കാനും പറ്റിക്കാനും അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം. നേരം പോലെ പണിയെടുത്തിട്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, ഉറപ്പായിട്ടും ഞാൻ പറയാം. കാരണം ഇത് കേരളമാണ്. പിന്നെ അടുത്തത് ചീമുട്ടയാണ്. അത് മുട്ട തന്നെയാണ്, കോഴിമുട്ട എന്നല്ല, ചീമുട്ട തന്നെയാണത്. കാരണം എന്ത് വായി തോന്നിയെന്ന് വിളിച്ചു പറഞ്ഞിട്ട് പ്രേക്ഷകരെ നിങ്ങൾ ഇതറിയണം, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ കോഫി വിത്ത് അരുൺ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് മൂപ്പര്, അരുൺകുമാറിന്റെ. അപ്പൊ അതില് മൂപ്പര് കയ്യില് കോഫിയുടെ കപ്പൊക്കെ പിടിച്ചിട്ടാണ് മൂപ്പര് ഡയലോഗ് പറയണേ. ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ 24 ന്യൂസില് ന്യൂസ് റിപ്പോർട്ടറായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് കയ്യിന് പനി വന്നിട്ട്, കയ്യിനെന്തോ പ്രശ്നം വന്നിട്ട് ഒറ്റ കൈ കൊണ്ട് പോയിട്ട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു, റിപ്പോർട്ട് എടുക്കാൻ പറഞ്ഞ ആളാണ് അരുൺകുമാർ എന്ന് പറയുന്ന ആള്. അപ്പൊ എത്രത്തോളം മനുഷ്യത്വമുണ്ട് അയാൾക്ക്. കാരണം ഒരു ദിവസത്തെ ലീവ് കൊടുക്കാതെ അവരെ അടുത്ത് പോയിട്ട് റിപ്പോർട്ടർ നിങ്ങൾ തയ്യാറാക്കണം, ഈ ലീവ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ കൊടും കുറ്റവാളിയാണ് അയാള്. അപ്പൊ അയാളെയാണോ, അയാളെ മോട്ടിവേഷനാണോ അപ്പൊ കേരളത്തിലെ എല്ലാ ജനങ്ങളും കേൾക്കുന്നത്? നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, എന്നിട്ട് അയാൾ ചെയ്യണൊക്കെ എന്താ വേറെ എന്തൊക്കെയത്? ഈ അരുൺകുമാറിന് നാണല്ലേ ചോദിക്കുന്നത്? ഇത്ര മോശമായിട്ട് നിങ്ങൾ ആരാണ് ഈ മേഖലയിലേക്ക് എത്തിച്ചത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എൻ്റെ ഒരു വിഷമം കൊണ്ട് പറയാണ്, ഈ ജനങ്ങൾ ഇവിടെ പൈസ ഇല്ലാതെ, ജോലി ഇല്ലാതെ, ഒരു സമാധാനം ഇല്ലാതെ ആശങ്കപ്പെട്ടിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ ഇത്രത്തോളം ഇൻഫ്ലുവൻസ് ആയിട്ട്, ഇത്രത്തോളം മോട്ടിവേഷൻ ആയിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ചാനൽ റീച്ചിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ചെയ്യണത്? അതാ ഞാൻ ചോദിക്കണത്. ചാനലിന്റെ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആയിട്ട് വരണം. മോട്ടിവേഷന്റെ കാര്യങ്ങൾ നിങ്ങൾ വിടി. ഇവിടെ നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ ഒഴിവുകളുണ്ട്, എന്തൊക്കെ കേരള സർക്കാരിന്റെ അല്ല പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരെ എന്തൊക്കെ ഒഴിവുകളുണ്ട്, അതൊന്നും പറഞ്ഞു കൊടുക്കാതെ നിങ്ങൾ ഈ നെഗറ്റീവിലേക്ക് മാത്രം ജനങ്ങളെ കൊണ്ടുവരണം. റിപ്പോർട്ടറും 24 മാത്രം. കാരണം നിങ്ങളെ മത്സരം ജനങ്ങളുടെ മേലെ ആവരുത്. അത് നിങ്ങൾ തമ്മിൽ തന്നെ ആവണം. നിങ്ങൾ നിങ്ങളുടേതായ ചർച്ചയിൽ മാത്രം എടുത്തു പറയണം. VS അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞതും ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞതൊക്കെ ജനങ്ങൾക്കറിയാം. ജനങ്ങളൊന്നും മറക്കില്ല കേട്ടോ, അതെപ്പോഴും ഓർമ്മയിരിക്കുക. കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ. അതെ അതെ, ശരി തന്നെയാണത്. ജനകീയനായ മുഖ്യമന്ത്രി. അതായത് ഇപ്പോ കുറെ വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജനപ്രിയ നായകൻ ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു ദിലീപായിരുന്നു എന്ന്. ജനപ്രിയ നായകനാട്ടോ. അപ്പോ നമുക്ക് അന്ന് ദിലീപായിരുന്നു. കാരണം അന്ന് കോമഡി കൊണ്ടും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ പെർഫോമൻസ് കാണിച്ച ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് സിനിമാ ലോകത്തു നിന്ന് വന്ന ഒരു നായകൻ ദിലീപ് തന്നെയായിരുന്നു. പിന്നെ ദിലീപിന്റെ കുതിച്ചു ചാട്ടം, കുതിച്ചു കയറ്റം ചില സിനിമാ ലോകത്തുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ചില ആളുകൾ ചെറുതായിട്ടൊരു എന്താ പറയുക പീഡന കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോണ്ട് എന്ത് പറ്റി, അവന്റെ ഇമേജ് മെല്ലെ മെല്ലെ താഴാൻ തുടങ്ങി. പക്ഷെ സത്യം എന്താന്നുള്ളത് അവൻ പറയാൻ ശ്രമിക്കുമ്പോഴും ആ സത്യത്തെ വേറെ നുണ കൊണ്ട് മൂടിയിട്ട് അടപ്പിക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഉമ്മൻചാണ്ടി സാറും ഉണ്ടായിരുന്നത്. കാരണം ഉമ്മൻചാണ്ടി സാറ് നിഷ്കളങ്കനായ ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ നിയമസഭയിൽ വെച്ചിട്ട് എന്തോ വന്നോട്ടെ എൻ്റെ കയ്യിൽ സത്യമുണ്ട് എന്ന് പറയണേ. കാരണം മൂപ്പര് പറഞ്ഞതാണ്, ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധം എനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ അദ്ദേഹത്തെ ഒരുപാട് എന്താ പറയാ, കേരളത്തിലെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. അത്രയും പറയാത്ത ആരൊക്കെ ഒന്നറിയോ, ഉമ്മൻചാണ്ടി സാറിന്റെ മകനും അവരെ കുടുംബവും മാത്രവും പറയാത്തുണ്ടാവുക. കാരണം ചിലപ്പോൾ അവരെ അണികൾ കൂടി പറഞ്ഞിട്ടുണ്ടാവും മനസ്സുകൊണ്ട് കേട്ടോ. ഇനി പുറത്ത് പറഞ്ഞോ ഇല്ലേന്നറിയില്ല. അപ്പോ ഇങ്ങനെയൊക്കെ നമ്മൾ ഒരാളെ ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് അവരെ കുറ്റത്തിന്റെ ലോകത്തേക്ക് വിടുമ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് നമ്മൾ യാചിക്കും, ഞാൻ പറഞ്ഞത് ശരിയായില്ല എന്നുള്ളത്. കാരണം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കാറിൽ എന്താ കല്ലെറിഞ്ഞിട്ട് ഏതൊരു SFI പ്രവർത്തകനാണെന്ന് തോന്നുന്നു. പിന്നീട് അദ്ദേഹത്തിന് വന്നിട്ട് മാപ്പ് പറഞ്ഞു. പക്ഷെ അപ്പോഴും അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ, എനിക്കൊരു പരാതി ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ആ മനസ്സിന്റെ ആ വലിപ്പം നിങ്ങൾ ചിന്തിക്കണം. ഇത് നേരെ മറിച്ച് പിണറായിക്കെതിരെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി? ജനങ്ങളോട് മിണ്ടാൻ തന്നെ മൂപ്പർക്ക് മടിയാണ്. ഇതിപ്പോ ഒരാളെയും ഒരാളെയും മിണ്ടാന്നല്ല. കേരളത്തിലെ ഏറ്റവും മോശമായിട്ട് ഉള്ള മുഖ്യമന്ത്രി എന്നുള്ളത് ഇപ്പൊ ജനങ്ങൾ പറഞ്ഞ മൊത്തം പിണറായിനെയാണ്. എന്തോ അതൊക്കെ അവരിഷ്ടട്ടോ, നമുക്കിപ്പോ അതിൽ പ്രത്യേകിച്ച് ഇഷ്ടം കഷ്ടങ്ങളൊന്നുമില്ല. അപ്പോ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളൊന്നും കാണാതെ കുറ്റപ്പെടുത്തരുത്, തമാശക്ക് പോലും കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. പിന്നെ പറയുമ്പോ നമുക്ക് നേരിട്ട് മുഖത്ത് നോക്കി പറയാം, അത് ഒരു കുഴപ്പമില്ല, ആ പറയുന്നതോടുകൂടി കഴിയും. ഞാൻ പോയിട്ട് നിങ്ങൾ വേറെ ആളെ കുറ്റം പറയാം, നിങ്ങൾ പോയിട്ട് ഞാൻ വേറെ ആളെ കുറ്റം പറയാം. പിന്നെ ഇവിടെ Govindachamiയുടെ വിഷയം ഇപ്പോഴും വാർത്താക്കാർ വിട്ടിട്ടില്ല കേട്ടോ. കാരണം ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരത്തും ഉണ്ടാവും ഒരു ചർച്ച. പിന്നെ ഈ Govindachamiയുടെ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ഏതോ ഒരു തെണ്ടി വിളിക്കണ്ടല്ലോ. അപ്പോ ഒരു കോള് വന്നാ കേട്ടോ. അപ്പോ അവന്റെ വക്കീൽ ആളൂർ ചത്തുപോയി. ഇതിനൊക്കെ ശക്തമായ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതാണ്, ആൾക്കാരില്ലാത്തപ്പോ ഒരു തരത്തിലും ആ ചങ്ങായിക്ക് വധശിക്ഷ. ഇപ്പോ നമ്മള് നിമിഷപ്രിയയുടെ കാര്യം പറയണ്ടായി. കാരണം നിമിഷപ്രിയ ചെയ്തത് എന്താന്നുള്ളത് എനിക്ക് സഹിക്കില്ല, എനിക്ക് സഹിച്ചിട്ടുമില്ല. കാരണം പണത്തിന്റെ ആർത്തി കൊണ്ട് മൂത്തിട്ട് സ്വന്തം ഭർത്താവിനെയും കുട്ടീനെയും ഇവിടെ നാട്ടിലിട്ട് പോയിട്ട് ഏതോ ഈ യമന്റെ കൂടെ, യമൻ പൗരന്റെ കൂടെ പോയിട്ട് ഉള്ള പൈസയൊക്കെ പാടെ അടിച്ചു മാറ്റിയിട്ട്, ഇനി അടിച്ചു മാറ്റിന്ന് കരുതാ, അത് അയാളെ സ്വഭാവം ഇവൾക്ക് അറിയില്ലായിരുന്നോ? അതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇവിടുന്ന് ഒരുപാട് ആളുകൾ യമൻ പൗരന്മാരായിട്ട് ബന്ധപ്പെട്ടു. പക്ഷെ ഒരു രക്ഷയില്ല. കാരണം അവിടുത്തെ ശിക്ഷയും ഇവിടുത്തെ ശിക്ഷയും വേറെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു രീതിയിൽ തെറ്റ് ചെയ്യുന്നതിനുള്ള ശിക്ഷ കൊടുക്കണം തീർച്ചയായിട്ടും. അല്ലാതെ ഈ ശിക്ഷ എന്ന് പറയുമ്പോൾ എന്താ അതിന്റെ അർത്ഥം? അതാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തെറ്റ് ചെയ്യുന്നവനെ പിടിച്ചിട്ട് നല്ല ജയിലിൽ അടയ്ക്കുക, സുഖസുന്ദരമായിട്ട് ഫുഡ് കൊടുക്കുക, എന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് പുറത്തേക്ക് ഇറങ്ങുക. എന്നിട്ട് അത് നാട്ടുകാർ കണ്ടപ്പോൾ ആകെ ബേജാറായി. കാരണം നാണക്കേട് വന്നു. ശരിക്കും പറഞ്ഞാൽ നാണം കെട്ട ആഭ്യന്തരം, നാണമില്ലാത്ത നാണം കെട്ട ആഭ്യന്തരം. ഇതിപ്പോ എങ്ങനെയാണ് എന്ന് തുടങ്ങാന്നും അവസാനിപ്പിക്കാന്ന് എനിക്ക് അറിയില്ല. എന്തായാലും Govindachamy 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 ശരിക്കും പറഞ്ഞാല് Govindachamy എവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ വേറെ എന്തൊക്കെയോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളടുത്ത്, നിങ്ങൾ പരമാവധി സൂക്ഷിച്ചോ. ഈ പറഞ്ഞ ഞാനും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, നമുക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. മോഹൻലാല് പറയുന്ന പോലെ മേലാകാശം താഴെ ഭൂമി, ഇത്രയേ ഉള്ളൂ. കാരണം മേലെ ആകാശം താഴെ ഭൂമി. അതിപ്പം ചത്ത് കഴിഞ്ഞാൽ നമ്മൾ ഭൂമിക്കാണോ പോവാണ് ആകാശത്തേക്കാണോ പോവാന്ന് അറിയില്ലല്ലോ. അപ്പൊ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ ഒരുപാട് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കരുതുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്, ഒരുപാട് ഇപ്പോഴും ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അവരോടൊക്കെ കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മുടെ കേരളം സെക്യൂർ അല്ല. നമ്മുടെ കേരളം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങൾക്കടക്കം നമ്മുടെ കേരള എന്ന് കേൾക്കുമ്പോൾ തന്നെ അവര് പുച്ഛവും ചിരിയും ഒരു അപമാനിക്കുന്ന രീതിയിലാണ് ഇപ്പൊ മറ്റുള്ള ആളുകളൊക്കെ കാണും, മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞാലും നമ്മൾ പറയും കേരളം നമ്പർ 1 ആണ്, നമ്പർ 1 തന്നെയാണ്. എന്തിനറിയോ? കൊലപാതകം, കള്ളക്കടത്ത്, അതേപോലെ അഴിമതി, എല്ലാം കൊണ്ടും നമ്മുടെ കേരളം നമ്പർ 1 ആണ്. അത് മാത്രമാണ് ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. ഇനി വേറെ വിവരങ്ങളൊക്കെ ഇനി നാളെ വരും. നാളെ പുതിയ പുതിയ വിവരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് അപ്ഡേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. കാരണം ഇത് കേരളമല്ലേ, കേരളത്തിൽ ഇങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാത്തൊരു സംഭവമുണ്ട്. മാറുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സിസ്റ്റം മാറണം. ഈ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നും പറയുന്നു, സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളാൽ ജനങ്ങളെ തെരഞ്ഞെടുക്കുന്ന ജനാധിപത്യം. ഈ ജനാധിപത്യം എന്ന് പറഞ്ഞപ്പോ എവിടെ ജനാധിപത്യം ഉള്ളത്? ഇപ്പൊ ജനാധിപത്യം അല്ല, പണ്ടാരോ പറഞ്ഞ പോലെ മൃഗാധിപത്യമാണ്. അപ്പൊ വൈകുന്നേരം നല്ലതായി. അപ്പോ നമുക്ക് ഇവിടുന്ന് മെല്ലെ കഴിച്ചിലാവാം. കാരണം ഇവിടെയും സേഫ് അല്ലേ, ഉറങ്ങണോടത്തും കൂടി ഇപ്പൊ സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേഫ് അല്ല.
Govindachamy Police arrest ചെയ്തോ? അത് ശരിയാണ്. അവിടെ എന്തിനാ ഈ ജയിലിലൊക്കെ CCTV? നാട്ടുകാരുണ്ടാവുമ്പോൾ മൊത്തം CCTV ആയിട്ട് നടക്കുമ്പോൾ നാട്ടുകാർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജോലിയില്ല. ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കണ്ണുകളൊക്കെ പുറത്തോട്ട് വരുന്നത്. മൊബൈലിലാണ് എന്ന് എല്ലാവരും കരുതും. അല്ല, മൊബൈലിലൊന്നല്ല, ഒക്കെ വെറുതെ ഒരു അഭിനയമാണ്. മൊബൈലിൽ നോക്കുകയാണെങ്കിലും അവരെ കണ്ണ് നമ്മുടെ നോക്കിക്കൊണ്ടാവും. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് നാളെ ഇപ്പൊ ഞാനിപ്പോ 2 ദിവസമായിട്ട് വീഡിയോ കാണുന്നത്, കാരണം ഇത് കേട്ട് കേട്ട് മടുത്തു. പുതിയൊരു ന്യൂ ആയിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വാർത്തകൾ നമ്മുടെ ഈ മീഡിയക്കാർ കൊണ്ടുവരികയാണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ട് എടുക്കാമായിരുന്നു. കാരണം ഒക്കെ നെഗറ്റീവാണ് വരുന്നത്, ഒക്കെ വാർത്തകളാണ്, സമ്മതിച്ചു ശരി. പക്ഷേ വാർത്തകൾ വായിക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു വാർത്ത Govindachamy നെ പിടിച്ചു, Govindachamy ജയിലിൽ ചാടി, സമ്മതിച്ചു, 15 മിനിറ്റ് കൊണ്ട് പിടിച്ചു, അതും സമ്മതിച്ചു. പക്ഷെ ഈ വൈകുന്നേരം വരെ ഈ Govindachamy നെ കൊണ്ട് ഏറ്റി നടക്കണോ? വേറെ എന്തൊക്കെ ചർച്ച ചെയ്യാണ്ട്? ആ KSRTC 2 കാറായിട്ട് ഇടിച്ചു, അതിൽ 2 പേര് മരിച്ചു, 3 പേർക്ക് പരിക്കുണ്ട്, ഒരു കുട്ടി പിന്നെ റോഡിലെ കുഴിയിൽ വീണിട്ട്, വണ്ടിയും കൊണ്ടാണ് എന്തോന്നറിയില്ല, വീണിട്ട് ആ കുട്ടി 6 വയസ്സുകാരി മരിച്ചു. എന്തുകൊണ്ട് ഇവര് ചാനലിൽ ഇടുന്നില്ല, പോസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയാൽ മതി. ശരിക്കും കഴുകന്മാരാണ് ഇവര്, കഴുകന്മാര്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, കുറച്ച് അതിര് കിടക്കണ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ മാത്രമാണ് പറയണത്. ഇനി പ്രത്യേകിച്ച് ടാഗ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇത് ശ്രീകണ്ഠൻ നായരും അരുൺകുമാറും കൂടിയും ഒന്ന് കേൾക്കണം. ഞാൻ പറയണതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ നിങ്ങളും കൂടി കേൾക്കണം. പിന്നെ നിങ്ങൾ പറയുകയുണ്ടായി ഞാൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒന്നും പരാമർശിച്ചിട്ടില്ല എന്ന്. പിന്നെ നിങ്ങൾ ഏത് ആളെ കുറിച്ചിട്ടാ പറഞ്ഞത്? മെഴുകുതിരി കത്തിക്കില്ല, പുണ്യാളച്ചനെ പോലെ ആവില്ല എന്നൊക്കെ പറഞ്ഞത്. വെറുതെ നിങ്ങൾ വീണിടം വിഷ്ണുലോകം ആക്കരുതേ. അപ്പൊ എന്തായാലും ശരി. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ മറക്കാതെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. നമുക്കൊക്കെ കുറച്ചുള്ളൂ ജീവിതം. അതിപ്പോ ഇപ്പൊ ഇങ്ങോട്ട് വണ്ടി ഓടിക്കുമ്പോ കിട്ടുമോന്നോ പോവോന്നും പറയാൻ പറ്റില്ല. ഒക്കെ നമ്മുടെ ഈ കേരള കൊണ്ട് മാത്രം പറയാം, അല്ല പറഞ്ഞില്ല. ടോപ്പ് ഷോർട്ട് ടെല്ലർ മെസ്സേജ് റിട്ടേൺ എന്തായിക്കോട്ടെ. അപ്പൊ പറഞ്ഞ പോലെ കേട്ടോ.